ഒന്ന് നോക്കോ, ജീജുനെ കൊണ്ടുപോകാണ്ട് പോവാ.
ഞാനെന്തോ ആക്രി വെക്കാതെ കട്ട് ചെയ്താ, കട്ട് കട്ട് കട്ട്.
കട്ടൂല. ഇന്ന് ഞങ്ങൾ പോട്ടെ.
കട്ട് ചെയ്തോ?
ഞങ്ങൾ ജീജുനെ കൂട്ടാണ്ട് പോവാണ്.
Copyright issue. ഞാൻ കാണിക്കുന്നു.
ചിട്ടനെ കൂട്ടാൻ നോക്കുന്നു കണ്ടോ? ജീജുക്ക് ടാറ്റ വന്നോള്. ടാറ്റ പോവാണേ. ഞങ്ങൾ ഇന്ന് മറിയ അല്ല ചിട്ടപ്പണ്ണിനെ ഒരു സാധനം എടുക്കാൻ പോവാണ്. ജീജു പോവാണ്. ടാറ്റാ ചിട്ടോ.
കാണുന്നില്ല, വരാനൊന്നും ഉണ്ടല്ലേ. മറിയനെ എടുത്ത് വന്നിരിക്കുക.
നിക്ക് നോക്ക്.
പോവാ. തോന്നിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ജിജു പോയി.
തുറക്കടി ആകുന്നില്ല. മറിയെന്ത് സുന്ദരിയാ പഠിച്ചോനെ.
സ്കൂളിൽ വരുമ്പോൾ എങ്ങനെ ഇങ്ങനെ സുന്ദരിയാകുന്ന എങ്ങനാ?
സ്കൂളിട്ട് വരുമ്പോ എന്തേത് രസാ കാണാന്. എനിക്ക് ഓർമ്മയില്ല. സ്കൂളിൽ എന്തോ ഒരു മേക്കപ്പ് ഇടുന്നുണ്ടോ എനിക്കൊരു സംശയം. നോക്കട്ടെ.
എനിക്ക് വന്ന് പഠിക്കുമ്പോ ഉണ്ടാവില്ല ഒരു പ്രകാശം, അതായിരിക്കും.
ആ അതാ ഇങ്ങോട്ട് തിരി.
അതാരാ? കണ്ടില്ല ഇത്. അതാരാ?
ആര് പൊന്നാലി.
അതാരാ? മയ്യാത്ത് മയ്യ.
ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ താമരശ്ശേരി പുതിയ സ്റ്റാൻഡിലാണുള്ളത്. മറിയ നമ്മൾ എങ്ങോട്ടാ പോണേ? എനിക്ക് ഓർമ്മയില്ല. മറിയ റഫിലാണ്.
മങ്കീന്റെ സൗണ്ട് ഉണ്ടാക്ക്.
ആ മങ്കിയാ
വണ്ണി മങ്കീന്റെ സൗണ്ട് ആതാ.
ഇതാ
ഇങ്ങനെയാ ബ്ലൗസ് വരിക. പിന്നെ കളർ ബ്ലൗസ്
നിക്ക് ചിത്ത് പേടിക്കാൻ നോക്കട്ടെ.
പറ്റുമോ നോക്കുന്ന. നിലത്തൂടി ആയാല് പണിയേ വേണ്ട.
എന്നെ കൗത്ത കൂട്ടട്ടെ.
ആ അങ്ങോട്ട് വെട്ടടി, എന്നാ വെട്ട്.
ഇതാണ് ഏറ്റവും ചെറിയ
കം.
ഇത് മൂർച്ചല്ല.
ഓപ്ഷൻ ഉണ്ടാവുക.
ഏ
അതിൽ ചെറുപ്പുണ്ടാവും.
തരൂല.
പിന്നെ ഇങ്ങനെ എന്തേത്താ കഴുത്തിലെന്തോ ഇരിക്കുന്നു.
തരൂല. ഹലോ. തരൂല.
കൊണ്ടുപോലെ കരയിലേക്കൊരു സഞ്ചി.
തരൂല. തരൂല.
ആ ആ എന്താക്കൂ?
സഞ്ചിയൊക്കെ കൊടുക്കണമെങ്കിൽ നിൽക്കണ്ടേ?
രസമുണ്ടോ?
ആ ഓക്കെ ചെയ്യുന്നു. ഓക്കെ ഇഷ്ടപ്പെട്ടില്ല.
വേണ്ട.
ഏ വേണ്ട.
ആ
മറിയാ കൊണ്ടാണ് ചില്ലറ എടുക്കാനൊന്നല്ല. ഇതൊക്കെ പൊട്ടിച്ചാലാവൂലേ. ഇതിന്റെ ഇതെന്തേതാ നോക്കും.
ചേച്ചി എന്നെ പണിക്ക് നിർത്തും അല്ലേ?
തൊട്ടോക്കട്ടെ. ഇതെന്തേതാ സാധനം?
ഇതാക്കല്ലേ എന്തെങ്കിലും ഒരു മാലയും തരും.
You are under arrest.
Mariyam പൊളിച്ചായോ? ഇനി ഇവിടെ നിന്നോ?
ഇല്ല.
Mariya ചേച്ചിക്ക് ഒരു കൈത്താങ്ങാവും. ഇവിടെ നിന്നോ.
ഇങ്ങനെ
കൈ പണിയാക്കരുത് നേള്.
ഇത് മുട്ടുന്ന സാധനമുണ്ടോ?
ചന്ദ്ര, ഇതൊക്കെ സെറ്റ് വരുന്നേ.
എല്ലാം സെറ്റിലുള്ള.
ഇപ്പൊ സീസൺ ആണോ ചേച്ചിയെ?
സബ് ജില്ല കഴിഞ്ഞ്, സബ് ജില്ല കഴിഞ്ഞില്ല.
ഇതില്
ഇത് മറ്റേ സാധനം വെക്കല്ലേ ഇതിനെങ്ങനെ?
അത് നല്ലോണം കൊട്ടാന്ന് അറിയൂല.
ആക്കാ പൊട്ടിച്ചാലല്ല മറിയാ.
വന്നത് അവിടെ പൊട്ടി കിടക്കുന്നുണ്ട്.
മറിയാ, എന്നെ ഇവിടെ ചേച്ചി പണിക്ക് നിർത്തുകയാണ്.
ഞാനിവിടെ നിർത്തി.
ഇനി ഇവിടെ നിന്ന പണിക്ക് ചെല്ലി.
തുണിയുണ്ട്, തുണി കഴുകാനുണ്ട്.
ഇവിടെ അലക്കാനൊക്കെ ഉണ്ട്. ഈ ഡ്രസ്സൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയാൽ ഇതൊക്കെ വൃത്തിയാക്കി വെക്കണം. ഇനി ഇവിടെ നിന്നോ. ഫ്രീ ആകുന്ന ടൈമിൽ എനിക്ക് ഇങ്ങനെ ഓരോരോ ചെണ്ടയും കൊ
തേക്ക് വാ.
ഈ സാധനം കാണിച്ചോളാം.
ഇനി അത് ഇപ്പുറത്ത് പിടി.
ഇതിന്റെ മാതിരി സാധനം കാണിച്ചോളാം.
ആ ആ
ഇതാക്കണം.
ഇതാണെങ്കിൽ ഇത്ര കുഞ്ഞില്ല.
പക്ഷെ നോക്കട്ടെ, ഇങ്ങോട്ട് തിരി.
ഇതിന്റെ മാതിരിയുള്ളൊരു പല്ല്, ഇതിന്റെ മാതിരിയുള്ളൊരു പല്ല്.
പല്ല എനിക്കാ മാച്ച്.
എനിക്കാണ് വലിയൊരു മൂക്കു, ഒരു കണ്ണു.
കീറണ്ട.
ഇതിന്റെ ഇത്ര നെറ്റിയോ?
ആ.
എന്റെ അത്ര ഇല്ല. എല്ലാം ഇവിടെ നിന്ന് ഇവിടെ വരെ.
ഗായ്സ്, ഇന്ന് നമ്മൾ ചിട്ടുവിന്റെ പല്ലട പരിപാടിയാണ്.
പല്ലടാ, ഞങ്ങൾ പല്ലൊക്കെ കാണിച്ചു തരും.
ആ.
ഞങ്ങളൊന്ന് ഒങ്ങണ്ടി.
ദാ.
അതാരാ?
അങ്ങനെ ഷിട്ടുവിനെ മാറ്റിക്കാൻ തുടങ്ങുകയാണ് ഗായ്സ്. അതെന്താ മാലയൊക്കെ ഉണ്ട്. ഐ, സന്തോഷത്തിലാണ് ഇന്ന്, നല്ല ഹാപ്പിയാണ് ഷിട്ടു.
എന്താവും അറിയാ മാറ്റി കഴിയുമ്പോക്ക്.
അതേതാ
ഇത് മതി എനിക്ക് തോന്നേ.
ഷിട്ടുവിന്റെ ഗെറ്റ് റെഡി വിത്ത് മീലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുള്ള പല്ലട പരിപാടിയാണ്.
പരിപാടിയൊന്നുമില്ല.
പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് ഓളൊന്ന് ഒരുക്കി കാണാൻ വേണ്ടിയിട്ടാണ്. ആരും വന്ന് കാണിട്ട് ഓരോരോ നിധിയായെന്നും പറഞ്ഞ് കമന്റ് ഇടരുത്. ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തു നോക്കാണ്.
തലേ ചാടുമോ?
അല്ലേ
ബേക്കിലാണോ കൊടുക്കണേ?
ബേക്കിലല്ലേ?
ആ കയ്യൊക്കെ വലിയ ഈ സൈസിൽ വെറുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ഇത് വലിയ കയ്യാ. ഒരു പല്ലട ഡ്രസ്സും വേണം.
ഞങ്ങളിത് അല്ലോ അല്ലോ ഞങ്ങളിത് റെന്റിന് എടുത്തതാണ് അല്ലേ ഷിറ്റേ?
യെസ് പറ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കഴിഞ്ഞില്ല.
എന്തേതാ ജിജു?
ജിജു ഇതൊന്ന് ഇടട്ടെ.
ജിജു എന്തേതാ?
ഇതൊന്നും ഇതൊന്ന് ഇടട്ടെ ജിജു. അതാ പോകല്ല.
ജിജുവിന്റെ അടുത്തേക്കാ പോകുന്നത്.
ഇതൊക്കെ ഇതൊക്കെ കിട്ടിയതാ. സഞ്ചിയുണ്ട്, സഞ്ചി സഞ്ചി.
ആ ഈ സഞ്ചി അതാക്ക് നിന്റെ മോൾക്ക്.
ഏ പൈസ ഇടാനാട്ടോ.
ആ പല്ലട കാണാൻ വന്നോലൊക്കെ അതിൽ സംഭാവന ചെയ്യേണ്ടതാണ്.
പപ്പനോട് പൈസ വാങ്ങണേ. യെസ്.
സ്കാനർ വെക്കാൻ പറയും, ഗൂഗിൾ പേ ആണ്.
മമ്മ എന്താക്കുക?
ഇതൊക്കെ
അതെന്താ
ഇതൊക്കെ എന്താ നമുക്ക് ബെത്തൊക്കെ ഉണ്ടോ?
ഇതെന്തൊക്കെ എന്റെ പൊന്നിക്കില്ല.
ഇത് ലെങ്ത് കുറയ്ക്കണോ?
അത് മറ്റേ ഇൻസൈഡ് ചെയ്താ മതിയടി.
ആ തുണി മേലെ കൊടുത്താ മതി അല്ലേ?
അല്ല, ആളെ കൊണ്ടുപോയി വെക്കൂ. എന്റെ മുന്നിൽ കുറെ സാധനങ്ങൾ വെക്കൂ. അന്നപ്പോ ഇനി പോയിക്കോളാണ്ടി ഇങ്ങനെ കേട്ടോ.
അപ്പൊ ഞങ്ങൾ ഈ ഫോണും
താത്താന്റെ പൊന്നു മോളാണ്, നാട്ടിലെ ചേലുള്ള പെണ്ണാണ്.
തൊള്ളയിലിടാൻ പാടില്ല.
ആരോ മാതിരി.
ഒരു വാലും ഇങ്ങോട്ടും ഒരു വാലും ഇങ്ങോട്ടും ആയി ആയി പോയിക്കോ.
വാലിട്ട് കൊടുക്കുന്നാല്.
ഇനി നമുക്ക് പല്ലിട പരിപാടിയിൽ ഷിട്ടുന്റെ തോട്ട്സ് എന്തൊക്കെ നോക്കാം.